ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
S P C ദിനത്തോടനുബന്ധിച്ച് പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി പതാക ഉയർത്തുകയും കേഡറ്റുകൾ ചെറുപുഴ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും ചെയ്തു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ പതിനാറാം പിറന്നാൾ ആഘോഷം ചെറുപുഴ station house officer Vineesh Kumar M P S P C പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. P T A president K C Lakshmanan അധ്യക്ഷത വഹിച്ചു. C P O K Anitha, D ഐമാരായ അജിത് കുമാർ, കെ വി ലത എന്നിവർ നേതൃത്വം വഹിച്ചു. തുടർന്ന് ചെറുപുഴ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി മധുര വിതരണം നടത്തുകയും ചെയ്തു. സ്റ്റേഷൻ പ്രവർത്തനങ്ങളെപ്പറ്റിയും പോലീസുകാരുടെ ആയുധങ്ങളെപ്പറ്റിയും എസ് എച്ച് ഒ കേഡറ്റുകൾക്ക് പരിചയപ്പെടുത്തി. അനന്യ കെ കെ എസ് പി സിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തി.
അപ്പോൾ വാടകയ്ക്കായിരിക്കും. ഈ ഗവൺമെന്റ് ബിൽഡിംഗ് ഇല്ലെങ്കിൽ എന്തായിരിക്കും? വാടക കെട്ടിടമായിരിക്കും. എന്നാലും ആ കെട്ടിട നമ്പർ വെച്ചുകൊണ്ട് ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ എന്താവുള്ളൂ, അത് ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇവിടെ കുറച്ച് സ്പേസ് കുറവാണ്. അതിന് പഞ്ചായത്ത് ബിൽഡിംഗ് ആണ്, മനസ്സിലായോ? പോലീസ് സ്റ്റേഷന് വേണ്ടി എടുത്ത ബിൽഡിംഗ് അല്ല. ഇവിടെ വേറെ സൗകര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് പഞ്ചായത്തിന്റെ ബിൽഡിങ്ങിൽ താൽക്കാലികമായിട്ടാണ് എന്ത് ചെറുപുഴ പോലീസ് സ്റ്റേഷൻ വർക്ക് ചെയ്യുന്നത്. മനസ്സിലായോ? ഏഹ് ഇതിനു വേണ്ടിയിട്ട് വേറെ സ്ഥലവും അവിടെ ബിൽഡിങ്ങും ആക്കേണ്ട പ്രപ്പോസലൊക്കെ കൃത്യമായിട്ട് പോയിട്ടുണ്ട്. അത് വരുന്ന മുറയ്ക്ക് ബാക്കിയുള്ള പോലീസ് സ്റ്റേഷൻ പോലെ നിങ്ങൾ പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടുണ്ടാവും അല്ലേ? റോഡ് സൈഡിലാണ്. അപ്പം അതുപോലെ ബിൽഡിങ്ങും കോമ്പൗണ്ടുകളും ബാക്കി. ഈ പോലീസ് സ്റ്റേഷനെ ഒരു ഘടന നിങ്ങൾക്ക് പറഞ്ഞുതരാം, എന്നാലേ നിങ്ങൾക്ക് ബാക്കി കാര്യം മനസ്സിലാവുള്ളൂ. എല്ലാ പോലീസ് സ്റ്റേഷനിലും അങ്ങ് ആ ബോർഡ് വായിച്ചു നോക്കിക്കോളൂ. ആ ബോർഡിൽ എന്താ എഴുതിയിരിക്കുന്നത്? ആ, അതിന് ഷോർട്ടായിട്ട് എന്താ പറയാ? S H O. എല്ലാ പോലീസ് സ്റ്റേഷനും കേരളത്തിൽ ഇരിക്കുന്ന ആ സ്റ്റേഷനിലത്തെ ഹെഡ് എന്ന് പറയുന്നത് എന്താണ്? എസ് എച്ച് ഒ ആണ്, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ. നിലവിൽ കേരളത്തിൽ സി ഐ റാങ്കിൽ, അതായത് മൂന്ന് സ്റ്റാറുള്ള ഉദ്യോഗസ്ഥനെയാണ് എല്ലാ പോലീസ് സ്റ്റേഷനിലും എന്താക്കി എന്താക്കി വെച്ചിരിക്കുന്നത്? സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ട് വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? അവരുടെ പേര്, അഡ്രസ്സ്, മൊബൈൽ നമ്പർ, ജോലി കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. പിന്നെ എന്ത് ആവശ്യത്തിനാണ് പോലീസ് സ്റ്റേഷനിൽ വന്നതെന്നും എന്ത് ചെയ്യും, ഇവിടെ എഴുതി വെക്കും. അതാണ് ആദ്യം ചെയ്യുന്നത്. ഒരു പബ്ലിക് പോലീസ് സ്റ്റേഷൻ വന്നാൽ ഫസ്റ്റ് അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണ് എന്തെന്ന് ആര് ആര് പി ആർ ഒ അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻ ഓഫീസർ. അപ്പൊ അതാണ് ഏതെങ്കിലും നമ്മളെ കേസുകളുണ്ടാവും അല്ലേ? അടിപിടിയും കത്തിക്കുത്തും കൊലപാതകമൊക്കെ ഉണ്ടാവില്ലേ അല്ലേ? അതെല്ലാം പോലീസാണ് അന്വേഷിക്കണ്ടേ. അപ്പൊ അതിലൊരു പ്രതിയെ പിടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഈ പോലീസ് സ്റ്റേഷൻ നമ്മൾ സൂക്ഷിക്കും. മനസ്സിലായല്ലോ? പോലീസ് സ്റ്റേഷൻ സൂക്ഷിക്കേണ്ട സ്ഥലത്തിന്റെ പേരെന്താ? സെല്ല് അല്ലെങ്കിൽ ഏഹ് ആരാ ജയിൽ എന്ന് പറഞ്ഞാ? യെസ്, ജയിൽ പറഞ്ഞാൽ വേറെ തന്നെ സംവിധാനമാണ്, ലോക്കപ്പ് കേട്ടോ. ഇവിടെ ഈ ലൈറ്റ് വെയിറ്റ് ആണ്. ഓരോ വെപ്പണും ഓരോ അഡ്വാൻറ്റേജ് ഉണ്ടാവും, പറഞ്ഞ മനസ്സിലായോ? ഇതിപ്പോ ലൈറ്റ് ഘാതക് എന്ന് പറയും. വേറെ ഒരു അഡ്വാൻസ്ഡ് വെപ്പണാണ് ഇതെന്ന് ഘാതക്. ഇത് സാധാരണ നമ്മളൊക്കെ സർവീസ് റിവോൾവറും അതുപോലെ പിസ്റ്റളുമാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അതിൽപ്പെട്ട ഒരു സാധനമാണ് ഇതെന്ന് പിസ്റ്റൾ എന്ന് പറയുന്നത്. ഇതൊന്നുമില്ല, സിമ്പിളാണ്. ചെയ്താൽ ഇത് ട്രിഗർ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം സേഫ്റ്റി വെച്ചിട്ട് മാത്രമേ നമുക്കിത് ചെയ്യാനോ ഡെമോ കാണിക്കാനോ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് പറയാനോ കാണിക്കാനോ നമുക്ക് പറ്റൂല. ജസ്റ്റ് ഈ പിസ്റ്റളിൽ നമ്മൾ വെക്കുന്ന സാധനമാണ്. ഇതിന്റെ കാര്യം മനസ്സിലാക്കുക, തോക്കുന്ന പുറത്തേക്ക് പോകുന്നത്. ബാക്കി ഈ മെയിൻ പാർട്ട് എന്ത് ചെയ്യും, ഇത്രയും സാധനം തോക്കിനകത്ത് തന്നെ നിൽക്കും. മനസ്സിലായോ? ആ നിൽക്കുന്നതിനെ നമ്മൾ ഗാലിക്കേസ് എന്ന് പറയും. ബാക്കി ഈ ഒരു സാധനം മാത്രം ഒരു ലെഡിന്റെ മെറ്റൽ ആയിരിക്കും. ഇത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, പുറത്തേക്ക് പോകുന്നത്. ബാക്കിയുള്ള ഇത്രയും സാധനം എന്തായിരിക്കും, പുറത്തേക്ക് പോകുന്നത്. ബാക്കി ഇത്രയും സാധനം ഇവിടെ തന്നെ നിൽക്കും. ഇതാണ് എസ് എൽ ആറിന്റെ ഒരു റൗണ്ട് എന്ന് പറയുന്നത്. ഗ്രനേഡ് കറക്റ്റ് ആണ്. സ്മോക്ക് ഇതൊക്കെ വരുന്ന സാധനം നിങ്ങൾ ആരെങ്കിലും ചൊറയാക്കിയാല് നമ്മൾ ആദ്യം എടുത്തെറിയുന്ന സാധനം ഇതാണ്. മനസ്സിലായോ? ഇത് എറിയുമ്പോ പല ടൈപ്പ് ഉണ്ട്. ഇതെന്ന് എറിയുമ്പോ ഇതിനൊരു പിൻ ഔട്ടാക്കിയിട്ടുണ്ടോ? അതായത് ഇത് നമ്മള് ഇതാണ് സാധനം. ഇത് വെറുതെ കവർ ചെയ്ത് വെക്കണം. ഈ ഒരു പിന്ന് കണ്ടോ നിങ്ങള്? നിങ്ങൾ ചില സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഈ ഒരു പിന്ന് കണ്ടോ? ഈ പിന്ന് വിട്ടാല് ഇതെന്തായി, ഇത് റിലീസായി. അപ്പൊ ഈ ഒരു സാധനം, ഒരു പിസ്റ്റൾ ഉണ്ട് ഇവിടെ. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇവിടെ പിടിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യും, ഇത് ഈ പിന്ന് ഔട്ട് ചെയ്യും. സാധാരണ ഇവിടെ പിടി ഇത് ഔട്ട് ചെയ്യില്ല, പേടിക്കണ്ട. ബാക്കോട്ട് ബാക്കോട്ട് പോകുന്നത് ഇത്ര നേരം മുമ്പിൽ നിന്ന് ആളൊക്കെ ബാക്കോട്ട് പോയി. അതായത് ഇവിടെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പിന്ന് റിലീസ് ചെയ്യുന്നത്. ഇത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടുവാ? എന്തുകൊണ്ട് പൊട്ടൂല? ഇതിവിടെ പിടിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യില്ല, പൊട്ടൂല. എപ്പോഴാണോ ഈ പിടുത്തം വിടുന്നത് അത് കഴിഞ്ഞൊരു ഏഴ് സെക്കൻഡ് കഴിഞ്ഞാൽ, എത്രയാ, ഒരു ഏഴ് സെക്കൻഡ് കഴിഞ്ഞാൽ ഈ സാധനം പൊട്ടും. നമ്മൾ സാധാരണ ഒരു ഫീൽഡിൽ പോയി നമ്മൾ ചെയ്യുന്ന എന്ത് ചെയ്യും, ഇത് ഔട്ട് ചെയ്ത് വെച്ചാലും ജസ്റ്റ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യും, ഇത് എറിയുമ്പോൾ ഓട്ടോമാറ്റിക് എന്താവും, ഇത് റിലീസ് ആവും അല്ലേ? ഇത് എറിയാ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫയർ ചെയ്യാനും പറ്റും. എറിയുമ്പോൾ എന്താവും, ഇത് ഇത് പിന്നെ തിരിച്ചു കയറ്റാൻ പറ്റും. പക്ഷെ ഇത് റിലീസായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കാവില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ഡി ജി പി പറയാം, അല്ലെങ്കിൽ ഇപ്പൊ അതിന് പോലെ S P C, state police state police അറിയില്ല, സ്റ്റേറ്റ് പോലീസ് ചീഫ് കേട്ടോ. ഇപ്പോഴത്തെ അവരെ വിളിക്കുന്നതാണ്. പണ്ട് ഡി ജി പി വിളിക്കും, ഇപ്പം വിളിക്കും സ്റ്റേറ്റ് പോലീസ് ചീഫ് അല്ലെങ്കിൽ എസ് പി സി. മനസ്സിലായോ? അപ്പൊ അതിങ്ങനെ ഹൈറാർക്കി വരും. ഒരു ജില്ലയിൽ ഏറ്റവും ടോപ്പിലെ ഉദ്യോഗസ്ഥരാണ് ജില്ലയിൽ പോലീസിന്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ പത്തൊമ്പത് പോലീസ് സ്റ്റേഷൻ ഒരേ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒരേ സമയത്ത് കേൾക്കാനും പത്തൊമ്പത് സ്റ്റേഷനും ഒരേ സമയത്ത് തിരിച്ച് വിളിക്കാനും ഒക്കെ എന്ത് ചെയ്യും, ഇതിനകത്ത് പറ്റും. അറ്റ് എ ടൈമിൽ ഒരു കമ്മ്യൂണിക്കേഷനേ പറ്റും. പറഞ്ഞ കൺട്രോൾ എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ട്. അവിടെ ഒരാൾ മൂന്നോ നാലോ ഉദ്യോഗസ്ഥർ ഫുൾ ടൈം ഈ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറും മെസ്സേജുകൾ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും നമ്മുടെ കൺട്രോൾ റൂമിൽ.
കൺട്രോൾ കിട്ടുന്നുണ്ടോ? ഓടി പിടിക്കാൻ പറ്റുന്നുണ്ടോ?
ഇതാണ് സെൽഫായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഒരു ഫയർ ചെയ്താൽ വീണ്ടും സെൽഫായിട്ട് എന്ത് ചെയ്യും, ലോഡാവും. പിന്നെ നമ്മൾ ട്രിഗർ അടിക്കുകയേ വേണ്ടൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇത് ജസ്റ്റ് പ്രസ്സിങ്ങേ വേണ്ടൂ. അത് ഇത് ഫംഗ്ഷൻ നിങ്ങൾ പഠിക്കാനല്ല പറയുന്നത്, നിങ്ങൾ ഇപ്പം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പം നമ്മൾ റൈഫിളിന്റെ കൂടെ എന്തും കൂടി ഉപയോഗിക്കുന്നുണ്ട്, സെൽഫ് ലോഡിങ് റൈഫിൾ അല്ലെങ്കിൽ എസ് എൽ ആർ എന്ന് പറഞ്ഞ സിസ്റ്റം കൂടി ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.